പി.വി.അബ്ദുൾ വഹാബ് എം.പിയുടെ nilambur ഇലെ വസതിയിലേക്ക് ബി.ജെ.പി. പ്രതിഷേധ മാർച്ച് നടത്തി. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന പ്രതിപക്ഷ എം.പിമാരുടെ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ബി.ജെ.പി malappuram ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം.
ബി.ജെ.പി malappuram ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ആർ രശ്മിൽ നാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ സിഖെന്നോ ബുദ്ധനെന്നോ ജൈനെന്നോ പാർസിയെന്നോ കണക്കില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു നിയമമായിരുന്നു ഇതുവരെ വഖഫ് നിയമം. നമുക്കറിയാം, ഈ ഒരു മലയ്ക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് വഖഫ് ബോർഡിന്റെ ചെയർമാൻ പറയുകയാണ്, അദ്ദേഹം ഈ പ്രദേശത്തേക്ക് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ കണ്ണ് പോയ സ്ഥലം മുഴുവൻ, എന്റെ കണ്ണെത്തിയ സ്ഥലം മുഴുവൻ വഖഫ് ബോർഡിന്റെതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫിന്റെതായി മാറുന്ന ഒരു നിയമമായിരുന്നു ഇതുവരെ ഈ രാജ്യത്ത് കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പിലാക്കിയിരുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അതിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, ജാതിയോ മതമോ ഇല്ല. വയനാട്ടിൽ ചെന്ന് നോക്കിയാൽ അറിയാം, നിരവധി പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ വീടുകൾ, അവരുടെ സ്ഥലങ്ങൾ, അവർ ജനിച്ചു വളർന്ന അവരുടെ ഭൂമി മുഴുവൻ ഇന്ന് വഖഫിന്റെതാവാൻ പോവുകയാണ്. എന്തിനധികം പറയുന്നു, ഇന്ന് പാർലമെന്റിൽ വഖഫ് നിയമത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് നിയമത്തിനെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ കുറ്റിയടിച്ചിരിക്കുന്ന ഈ ബഹുമാനപ്പെട്ട എം.പി. അടക്കം, വഹാബ് എം.പി. അടക്കം, അദ്ദേഹത്തിന്റെ ഭൂമിയും നാളെ വഖഫ് ബോർഡിന്റെതാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ മണിമാളികയിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും, കുടിയിറക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹമാണ് ചിന്തിക്കേണ്ടത്.
അഡ്വക്കേറ്റ് കെ.പി. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Advocate T K. Ashok Kumar, C K. Kunjumuhammad, Geethakumari, Vineesh Rajan Edavanna, Biju M Samuel, Sunny Muthoot, K K. Pramesh, T Vineesh, Jiji Girish, Santhosh Pazhamadom എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ച് വഹാബിന്റെ വസതിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.